ഇത് ഒറിജിനൽ ചുമയാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
ഇത് ഒറിജിനൽ ചുമേ? അപ്പൊ എന്താ ഞാൻ ഇത്ര നേരം ചുമച്ച ഡ്യൂപ്ലിക്കേറ്റ് ചുമയെന്നാ? നീ പോയാ പാറുവേ, എല്ലാം ഒറിജിനൽ തന്നെ.
കേശുവേ, അവള് പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടോ.
അയ്യോ ഇല്ല, ഇത് ഒറിജിനൽ ചുമ തന്നെ. അല്ല, അതും എല്ലാം ഒറിജിനൽ ചുമ തന്നെ.
എടാ അതല്ലടാ, മനസ്സമ്മതത്തിന്റെ കാര്യം പറഞ്ഞില്ലേ?
ഏ
നീ എന്ത് ഫേസ് ചെയ്യാനും റെഡിയായിരുന്നു.
അമ്മ എന്തിനമ്മ ഉദ്ദേശിക്കണേ?
മനസ്സമ്മതോ? ആരുടെ?
മെർലിൻ ചേച്ചിയുടെ.
ആണാ? ആര് വിളിച്ചു പറഞ്ഞ്?
അവള് വിളിച്ചു പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, വാ വണ്ടി എടു, എല്ലാവർക്കും കൂടെ അങ്ങോട്ട് എഴുന്നള്ള.
എടാ എടാ, നിനക്ക് തീരെ വയ്യെന്നല്ലേ പറഞ്ഞത്, എന്നിട്ടാണ് കിടന്ന് ഒച്ചയുണ്ടാക്കണേ. ഇതേടാ അവിടെ.
டேய், என்னடா இது, இந்த சுடு தண்ணி குடிக்காம இருக்க? அந்த சூடெல்லாம் ஆறி இருக்கும் இப்போ. அத குடு, இத குடி, சூடான கஞ்சி வெள்ளம்.
ഇങ്ങനെയാണെങ്കിലേ കേശു നല്ല വെള്ളം കുടിക്കേണ്ടി വരും.
டேய், அரை மணி நேரம் முடிச்சிட்டு சூடான கஞ்சி கொண்டு தரேன். ம்?
കഞ്ഞിയൊക്കെ എന്തിനാ?
எதுக்குண்ணா? உன்னோட உடம்புக்கு நல்லதுடா, தெம்பா இருக்கும்.
ഓ
ചേച്ചി ചേച്ചി മെർലിൻ ചേച്ചി വിളിച്ചാ?
അതല്ലേ പാറു ഞാൻ പറഞ്ഞത്, ഞാൻ വിളിച്ചിരുന്ന്. ഞാൻ ഇവന്റെ കാര്യം പറഞ്ഞപ്പം അവക്ക് ഒരു കൂസലും ഇല്ല.
എന്താടാ ആള് കൈവിട്ട് പോയാ? ഏ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം. ഹലോ മെർലിനെ, എവിടെയാ? കളമശ്ശേരിയിലാ? അല്ല, എന്തെങ്കിലും തിരക്കിലാണോ? ആ ഹാ ഹാ, ഇല്ല, ഞാൻ വെറുതെ വിളിച്ചതാ. അല്ല, കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. ആ ഇവിടെ ആ ഇവിടെ കേശുവിന് തീരെ വയ്യ. എന്താണ്? ആ മതി, ഓ ഫ്രീ ആയിട്ട് തിരിച്ചു വിളിച്ചാ മതി. ഓക്കെ. നിനക്ക് തീരെ വയ്യെന്ന് പറഞ്ഞപ്പോ ഓ എന്നും പറഞ്ഞിട്ട് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല, കട്ട് ചെയ്തിട്ട് പോയി.
டேய் கேசு, இந்த சுடு தண்ணியில இஞ்சி போட்டு குடிச்சுன்னா உடம்புக்கு தெம்பா இருக்கும். ம்?
എനിക്ക് കുറച്ച് വിഷം കലക്കി തന്നെ എന്നെ അങ്ങ് കൊല്ലൂ.
அப்படியெல்லாம் சொல்லாதடா, நான் இப்பவே எடுத்துட்டு வரேன்.
വിഷമോ?
அல்ல, இஞ்சி வெள்ளம்.
ഏ, നീ എന്തൊക്കെയാണ് വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയണത്?
ഞാൻ പിന്നെ എന്ത് പറയണം?
ഞാൻ പോയി ഒന്നും കൂടെ ഒന്ന് മെർലിൻ ചേച്ചി വിളിച്ചിട്ട് വരാം.
വെറുതെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കണ്ട.
ഏ?
ഒന്നുമില്ല, വിളിച്ചോ.
കേശുവിന്റെ സമയം തീരെ നല്ലതല്ലെന്ന് തോന്നുന്നു കേട്ടോ. പോയാലോ നമുക്ക്?
പൊലോ പൊന്നുമോൻ ചൂടുവെള്ളോ എന്താ കഞ്ഞിവെള്ളോ?
അഞ്ഞി വെള്ളം.
ആ കഞ്ഞി കഞ്ഞി കൂടി.
ഇഞ്ചിട്ട കഞ്ഞിവെള്ളം.
അതെ, ഗുളിക കഴിക്കാൻ കുറച്ച് മരുന്ന് കിട്ടൂ, കുറച്ച് വെള്ളം കിട്ടുവോ?
என்னடா கேசு, எதுக்குடா கூப்பிட்ட?
ഏ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അപ്പോ ഗുളിക കഴിക്കാൻ കുറച്ച് വെള്ളം കിട്ടുവോന്ന്.
இல்லடா. ஆ தரேனே.
ചേട്ടാ, ഞാൻ രണ്ടു പ്രാവശ്യം മെർലിൻ ചേച്ചി വിളിച്ച്, പക്ഷെ എടുത്തില്ല.
ഓ,
ചേട്ടാ, ചേട്ടാ തീരെ വയ്യേ?
നിനക്ക് എന്നെ കണ്ടിട്ട് എന്തോന്ന് വെച്ചേ?
ஐயோ, நீ தண்ணி கேட்டல, இப்பவே கொண்டு தரேன்.
ചേട്ടാ, മുമ്പേ വിളിച്ചപ്പോ ചേട്ടാ തീരെ വയ്യാന്ന് പറഞ്ഞാ.
മുംബൈയില?
മുമ്പേ വിളിച്ചപ്പോ
ആര്?
മെർലിൻ ചേച്ചി വിളിച്ചപ്പോ ഞാൻ തീരെ വയ്യാന്ന് പറഞ്ഞാ.
ആ,
എന്നിട്ട് മെർലിൻ ചേച്ചി വന്ന് കാണുപോലും ചെയ്തില്ലല്ലോ.
എന്നെ ആരും വന്ന് കാണുമൊന്നും വേണ്ട. പിന്നെ ആരെങ്കിലും വന്ന് എന്നെ കാണാൻ വേണ്ടി ഞാൻ കൊതിച്ചിരിക്കുവാണല്ലോ.
എന്തിനാ ചെറുക്കൻ കിടന്ന് കാറി പൊളിക്കണേ? മനുഷ്യൻ ചെവിതല തരൂലേ? അല്ല, ഇടയ്ക്കിടയ്ക്ക് നിന്റെ ശബ്ദം ഇപ്പൊ ശരിയാവുന്നുണ്ടല്ലോ.
ആ, അത് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ചാന്ന് തോന്നുന്നു എനിക്ക് എന്റെ തൊണ്ട പോണത്. അയ്യപ്പം
ചേട്ടാ, എന്തായാലും ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ചേട്ടനെ കാണാൻ മെർലിൻ ചേച്ചി ഇവിടെ വരും.
ഇപ്പൊ അതൊന്നും ചർച്ച ചെയ്യണ്ട, ആദ്യം അവന്റെ അസുഖം ഒന്ന് മാറട്ടെ.
டே, தண்ணி குடி, மாத்திரை சாப்பிடு. லெச்சு, நம்மளுக்கு நெய்யாட்டிங்கற கொஞ்சம் கூப்பிட்டு சொல்லணும், அவனுக்கு உடம்பு முடியலன்னு.
നെയ്യാറ്റിൻകര മാത്രമാക്കണ്ട, മധുരയിലും കൂടെ വിളിച്ചു പറ. ഇല്ല പിന്നെ
டேய், நான் சொன்னேன், என்னோட அப்பா கூப்பிட்டப்போ உனக்கு உடம்பு முடியாத விஷயம் நான் சொன்னேன்.
അമ്മുമ്മ അറിയിക്കേണ്ടവരുടെ അടുത്തൊക്കെ അറിയിച്ചോ?
എന്തോന്ന് വെച്ചാ ഇതൊക്കെ വിളിച്ചു പറയണേ?
അല്ല, ചേട്ടന് വയ്യാതിരിക്കുന്ന കാര്യം അച്ഛനും അമ്മ അടുത്തൊക്കെ പറയണ്ടേ, അതാ ഞാൻ പറഞ്ഞത്.
கேசு, உனக்கு சூடா கஞ்சி எடுக்கட்டா?
കഞ്ഞി ഇപ്പൊ വേണ്ട കേട്ടാ.
എന്തടാ ആഹാരം പോലെ നേരെ ചൊവ്വ ഇറങ്ങണില്ലേ? നീ ഒരു കാര്യം ചെയ്യ്, ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഫുൾ ബോഡി ചെക്കപ്പ് അങ്ങ് ചെയ്, പിന്നെ ബ്ലഡും ടെസ്റ്റ് ചെയ്. എന്ത്?
ഫുൾ ബോഡി ചെക്കപ്പ് അല്ലേ?
ആ
ചെയ്യാം.
പക്ഷേ പ്രത്യക്ഷത്തിൽ അസുഖമൊന്നും കാണുന്നില്ല.
ശബ്ദം ഇടയ്ക്ക് ശരിയാവുന്നുമുണ്ട്.
അയ്യോ, അതെന്താ ഇപ്പൊ ഇങ്ങനൊരു ചുമ?
കൊറേ അനാവശ്യ വള്ളിയൊക്കെ പിടിച്ച് അടിയിടി ചവിട്ടൊക്കെ കൊണ്ടിട്ടുണ്ടല്ലോ പണ്ട് കാലത്തെ, അതൊക്കെ എല്ലാം കൂടി ഇപ്പൊ പുറത്തേക്ക് വന്നതായിരിക്കും.
ആ, അതാ പണ്ട് കാലത്ത് പത്തറുപത്തഞ്ച് വർഷം മുമ്പ് ജയിച്ചു പോയിച്ചേ ഇവിടുന്ന്.
ഓ, തൊള്ളത് കിടന്ന് യാതൊരു കുഴപ്പം നിനക്കില്ല.
ഓ, ഞാൻ തൊള്ളറക്കണാണ് ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം.
டே கேசு, இந்த சூடுல எப்படிடா இந்த ஷீட்டெல்லாம் மூடிட்டு இருக்க?
ഭയങ്കര തണുപ്പായിരിക്കും, പനിയല്ലേ.
കേശുവേ, എടാ മെർലിൻ വിളിച്ചിരുന്നു.
ആ, എന്നിട്ട്
എടാ അവരവിടെ നിന്ന് ഇറങ്ങിന്ന്.
ഇങ്ങോട്ട് വരാൻ പോന്നാ?
ഇങ്ങോട്ട് വരണമെന്നല്ല, കട്ടപ്പനയിൽ വെച്ച് അവളെ ഏതോ കസിന്റെ എൻഗേജ്മെന്റ് ആണ് മറ്റന്നാ. അങ്ങോട്ടേക്ക് അവരെല്ലാരും കൂടെ ഇറങ്ങി.
ഓ, ഇനിയിപ്പൊ ഇങ്ങോട്ട് വരുന്നെന്ന് പ്രതീക്ഷിക്കണ്ട. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ബന്ധുക്കളെല്ലാം കണ്ടിട്ട് ചേച്ചിയുടെ മനസ്സമ്മതം അങ്ങ് ഉറപ്പിക്കും.
ஷோ.
കേശു, കേശു, കഞ്ഞി എടുക്കട്ടാ?
എന്താ? തേങ്ങ കൊല, കഞ്ഞി, മരുന്ന്, ആളെ കൊല്ലാനായിട്ട്. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തിനായിട്ട് തോന്നുന്നു? ഏ, ഒരുത്തൈ വയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാ കഞ്ഞി എടുക്കട്ടെ, തേങ്ങ എടുക്കട്ടെ, ഓടാ എന്തിനു പറഞ്ഞ? എന്താ എന്ത് പറഞ്ഞ? പോയി ചെക്കപ്പ് ചെയ്യാനാ? ചെക്കപ്പ് ചെയ്യണല്ലോ ഞാൻ ഇനി ചെക്കപ്പ് ചെയ്യണം. എന്നാ എന്റെ അസുഖം എന്തിനാണ്? എന്റെ അസുഖം എന്താണെന്ന് ആരെങ്കിലും ഒരാൾ ചോദിച്ചോ? ഒരാൾ ചോദിച്ചോ?
ഞാൻ ചോദിക്കാം, നിന്റെ അസുഖം എന്താ?
എനിക്ക് ഒരസുഖവും ഇല്ല, ഇല്ല, ഇല്ല. എന്റെ മനസ്സ് മനസ്സിലാക്കാൻ ഒരൊറ്റ ആളിവിടെ ശ്രമിച്ചാ ശ്രമിച്ചാ ശ്രമിച്ചാടി
ചേട്ടാ, അപ്പൊ ചേട്ടൻ പനിയില്ലേ?
തടിയനങ്ങ്. എനിക്കൊരു തേങ്ങയില്ല എന്റെ പൊന്നു കൊച്ച്.
അങ്ങനെ വരട്ട്. ചേട്ടൻ അസുഖം അഭിനയിച്ച് മെർലിൻ ചേച്ചി അവിടെ കൊണ്ടുവരാനുള്ള പരിപാടിയായിരുന്നല്ലേ?
അതെ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ വിടൂല. ആ, ഞാൻ വിടൂല.